ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൊട്ടു മുമ്പേയുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ന്യൂ യൂട്യൂബേഴ്സ് ന്യൂ യൂട്യൂബേഴ്സ് അല്ല, ചാനലിൽ റെഗുലറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടും റീച്ച് ആകാത്ത യൂട്യൂബേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തെക്കുറിച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള പോയിന്റ് ഞാനൊന്ന് പറയാം. അതായത് നമ്മൾ റെഗുലറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്ന് നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അങ്ങനെ റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്തിട്ടും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഞങ്ങളുടെ വീഡിയോക്ക് വ്യൂസ് ഇല്ല, വ്യൂസ് വളരെ കുറവാണ് എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിന് വ്യൂസ് കുറയുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ക്വാണ്ടിറ്റി കൂടുമ്പോൾ ക്വാളിറ്റി കുറയരുത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോ ചെയ്യണം എന്നുള്ള ഒരു ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ക്വാളിറ്റി സ്വാഭാവികമായിട്ടും കുറയും. ഒരു ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ നമുക്കൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിലും ഡെയിലി വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു സമയനഷ്ടം ഉണ്ടല്ലോ. നമ്മളെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ടായിരിക്കില്ലല്ലോ നമ്മൾ ചെയ്ത് ചെയ്യുന്നുണ്ടാവുക. നമ്മുടെ ജോലി, ബാക്കി വീട്ടിലെ കാര്യങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ യൂട്യൂബിലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായിട്ടും പലർക്കും വീഡിയോയുടെ ക്വാളിറ്റിയിൽ ശ്രദ്ധിക്കാൻ കഴിയണമെന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് താഴെ നല്ലൊരു കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് എൻ്റെ ഒരു പഴയ ഒരു അവസ്ഥ തന്നെ ഓർമ്മ വന്നു. കാരണം ഞാൻ രണ്ട് മൂന്ന് ചാനലുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എനിക്ക് തന്നെ തോന്നിയിട്ടുള്ളൊരു കാര്യമായിരുന്നു. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊക്കെ ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ച നല്ലൊരു കമൻ്റ് ആയിരുന്നു. അപ്പം അതിന് ആ ഒരു കമൻറ്റ് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിന് കൊടുത്തൊരു റിപ്ലൈ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റിപ്ലൈ വായിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് ഇത് നിങ്ങൾക്കൊരു വീഡിയോയിലൂടെ പറയാമായിരുന്നു എന്നുള്ളത്. കാരണം ഒരുപാട് ആളുകൾ ഈ ഒരു രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ യൂസ്ഫുൾ ആകും എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞാനും ആലോചിച്ചത് ശരിയാണ്. കാരണം പലരും ഈ രീതിയിൽ തെറ്റിദ്ധരിച്ച് യൂട്യൂബിൽ മുന്നോട്ട് പോകാതിരിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ആ ഒരു കമന്റും അതിന് കൊടുത്ത ഞാൻ കൊടുത്ത റിപ്ലൈയുമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു കമന്റ് എന്താണെന്നുള്ളത് നോക്കാം. അപ്പൊ കമന്റ് ചോദിച്ചിട്ടുള്ള channel D M R cuts എന്നുള്ള, എനിക്ക് തോന്നുന്നു ട്രോള് ഒക്കെ ചെയ്യുന്ന ഒരു ചാനലാണെന്ന് തോന്നുന്നു. അപ്പൊ അദ്ദേഹം ചോദിച്ച സംശയം വളരെ റെലവെന്റ് ആണ്. അപ്പൊ അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്, ഞാൻ കണ്ട റീച്ചുള്ള ഒരു ചാനല് ഒരു ചാനലിലെ വീഡിയോ ഒരു ക്വാളിറ്റിയും ഇല്ല, പിന്നെ അവർക്കൊരു ഹ്യൂജ് സബ്സ്ക്രൈബ് കൗണ്ട് ഉണ്ട്, അപ്പൊ അവര് എന്ത് തേങ്ങ ഇട്ടാലും എല്ലാവരും കാണും, അതാണ് സത്യം. നമ്മളെപ്പോലുള്ളവർ എന്ത് എത്ര ക്വാളിറ്റി എത്ര ക്വാളിറ്റിയിൽ ചെയ്താലും ആരും നോക്കില്ല എന്നുള്ളത്. ഈ ഒരു അവസ്ഥ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. എനിക്കുണ്ടായിട്ടുണ്ട്, ഇത് കാണുന്ന നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ മറ്റുള്ള ചാനൽ നോക്കുമ്പോൾ നമ്മുടെ അത്ര ക്വാളിറ്റി ഇല്ലെങ്കിൽ കൂടി അവർക്ക് നല്ല സബ്സ്ക്രൈബ് കൗണ്ട് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ഇദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്ത് തേങ്ങ ഇട്ടാലും വ്യൂസ് ഉണ്ട്. നമ്മളോ ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് നല്ല ക്വാളിറ്റിയിൽ വീഡിയോ ചെയ്യുന്നു, ഒരു കാര്യമില്ല, വ്യൂസ് പത്തോ ഇരുപതേ ഉള്ളൂ. ഈ ഒരു അവസ്ഥ തന്നെയാണ് ഇത് കാണുന്ന മിക്ക ആളുകൾക്കും ഉള്ളത് എന്നുള്ളതാണ് സത്യം. ഈ ഒരു കമന്റിനെ ഞാൻ കാണുന്നത് ഞാനടക്കമുള്ള ഒരുപാട് ക്രിയേറ്റേഴ്സിനെ പ്രതിനിധീകരിച്ചിട്ടുള്ള ഒരു കമന്റ് ആയിട്ടാണ്. അപ്പൊ ഇതിന് ഞാനൊരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു എക്സാമ്പിൾ സഹിതം. ആ ഒരു എക്സാമ്പിൾ ആണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പൊ ആദ്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ ഒരു കാര്യം, നമുക്ക് വീഡിയോക്ക് വ്യൂസ് വരുന്നത് ഒരുപാട് ഫാക്ടേഴ്സ് അത് അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് impression, C T R, audience retention എന്നുള്ളതൊക്കെ. അപ്പൊ അതിൽ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ വീഡിയോസ് ആരിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, നമ്മുടെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ജെന്യുവിൻ ആയിരിക്കണം, നമ്മൾ ഓർഗാനിക് ആയിട്ട് വന്നതായിരിക്കണം. നിങ്ങൾ ഫേക്ക് ആയിട്ടുള്ള ആളുകളെ ഇത് ഫേക്ക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുവരരുത്. സബ് ഫോർ സബ് മാക്സിമം ഒഴിവാക്കുക. അതുകൊണ്ട് തന്നെ ക്യാഷ് കൊടുത്തിട്ട് ഒരിക്കലും നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിനെ നേടിയെടുക്കരുത്. അപ്പൊ ഈ ഒരു എക്സാമ്പിൾ പറയുമ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ആരിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് ഞാനൊരു എക്സാമ്പിൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. കാരണം അദ്ദേഹത്തിന്റെ സംശയം, ക്വാളിറ്റി ഉള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടും ആരും കാണുന്നില്ല, നല്ല സബ്സ്ക്രൈബ് കൗണ്ടുള്ള വീഡിയോ ചാനലിൽ ക്വാളിറ്റി കുറഞ്ഞതാണെങ്കിൽ കൂടി ഒരുപാട് ആളുകൾ കാണുന്നു എന്നുള്ളതാണ് ഈ ഒരു അവസ്ഥ. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞത്, നിങ്ങളൊരു ഫ്രൂട്ട്സ് സെയിൽ ചെയ്യുന്ന ഒരാളാണെന്ന് സങ്കല്പിക്കുക, നിങ്ങളൊക്കെ സങ്കല്പിക്കുക. അപ്പൊ നമ്മളത് ഹോൾസെയിലായിട്ടൊരു ഷോപ്പിൽ പോയിട്ട് വാങ്ങും. അപ്പൊ നമ്മളൊരു ആപ്പിളാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മളവിടെ പോയപ്പോൾ രണ്ട് തരം ആപ്പിൾ കണ്ടു. ഒന്ന് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ആപ്പിൾ, ഒന്ന് ക്വാളിറ്റി അല്പം കുറഞ്ഞതുമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ആദ്യമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ള ആപ്പിൾ തന്നെ വിൽക്കാം, അപ്പൊ നമുക്ക് സെയിൽ കൂടുമല്ലോ. അത് ആരെങ്കിലും വാങ്ങിച്ച് കഴിച്ച് നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതായതുകൊണ്ട് നമുക്ക് സെയിൽ കൂടും. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ക്വാളിറ്റി കുറവുള്ളത് എടുക്കാതെ നല്ല ക്വാളിറ്റി ഉള്ള ആപ്പിൾ തന്നെ നമ്മൾ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു. അങ്ങനെ നമുക്കിത് സെയിൽ ചെയ്യണം. അപ്പൊ നമ്മളൊരു ഇത് സെയിൽ ചെയ്യുന്നൊരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടുവച്ചു, നമ്മൾ ഇതൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ നിരത്തി വെച്ചു. പക്ഷെ അതിലൂടെ ആളുകൾ പോകുന്നത് വളരെ കുറവായിരുന്നു. അപ്പൊ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ആപ്പിളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. പക്ഷെ ആളുകൾ അങ്ങനെ ഇത് ഇങ്ങനെ നമ്മുടെ നമ്മൾ വെച്ച ആ ഒരു ഇതിന് മുന്നിലൂടെ പോകുന്നില്ല, വഴിയിലൂടെ. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു, പക്ഷെ കച്ചവടം കുറവാണ്. ഒന്ന് രണ്ട് പേര് വാങ്ങിച്ചു എന്നല്ലാതെ അധികം ആരും ആ ഒരു ആപ്പിൾ വാങ്ങുന്നതല്ല. ആ ഒരു നമ്മൾ വെച്ച പ്ലേസിൽ, ആ ഒരു പ്ലേസിൽ ആൾത്തിരക്കില്ല എന്നുള്ളത് തന്നെയാണ് അതിന് റീസണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വൈകുന്നേരമൊക്കെ ആയി, നമ്മൾ എല്ലാം കെട്ടിപ്പൂട്ടി എടുത്തു വെച്ചു. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ബസ് ബസ്സിലാണ് പോകുന്നത് വിചാരിക്കാം. നമ്മളൊരു ബസ് സ്റ്റാൻഡിലേക്ക് പോയി. അങ്ങനെ ബസ് സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു മാർക്കറ്റ് ഉണ്ടായിരിക്കും. ആ വഴിയിലൂടെ നമ്മൾ നടക്കുമ്പോൾ നമ്മൾ നേരത്തെ ഹോൾസെയിൽ വാങ്ങിയ ഷോപ്പില്ലേ, അവിടുന്ന് അതേ വേറൊരാൾ ക്വാളിറ്റി കുറഞ്ഞ ആപ്പിൾ വാങ്ങിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടെ വെച്ച് അത് സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഭയങ്കരമായിട്ട് ആൾക്കൂട്ടം അതിൻ്റെ മുന്നേ ഈ ജോലി കഴിഞ്ഞ് പോകുന്നവരും യാത്രക്കാരൊക്കെ ആയ ആളുകൾ ഈ ആപ്പിൾ വാങ്ങുന്നത്. ഇവിടെ നമുക്കറിയാം ഇത് ക്വാളിറ്റി കുറവുള്ള ആപ്പിളാണ്, നമ്മൾ ഹോൾസെയിൽ ഷോപ്പിൽ പോയപ്പോൾ കണ്ടതാണ്. പക്ഷേ ഈ ക്വാളിറ്റി കുറഞ്ഞ ആപ്പിളാണ് ഈ ആളുകളൊക്കെ വാങ്ങുന്നത്. ഞാൻ അപ്പുറത്ത് നല്ല ക്വാളിറ്റിയുള്ള ആപ്പിൾ സെയിൽ ചെയ്തിരുന്നു, പക്ഷെ ഒരാൾ വാങ്ങുന്നില്ല. പക്ഷെ ഇവിടെ ഇദ്ദേഹത്തിന് നല്ല സെയിൽ നടക്കുന്നു. അപ്പൊ ഇതെന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്കൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാം, നമ്മൾ ആപ്പിൾ സെയിൽ ചെയ്യാൻ വെച്ച സ്ഥലത്ത് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസിങ് ഇല്ല. ഇവിടെ ഒരുപാട് ആളുകൾ പാസ് ചെയ്യുന്നുണ്ട്. പാസ് ചെയ്യുമ്പോൾ അവർ കാണുന്നത് ഈ ആപ്പിളിന്റെ മുന്നിൽ ആൾക്കൂട്ടമാണ്. അവരൊക്കെ വാങ്ങുന്നത് കാണുമ്പോൾ കോമൺ ആയിട്ട് നമുക്കും വാങ്ങാൻ തോന്നും. ഇനി ഇതേ സംഭവം നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് ചാനലുമായിട്ട് കണക്ട് ചെയ്തൊന്ന് ആലോചിച്ച് നോക്കും. ആപ്പിളിന് പകരം നിങ്ങൾ നിങ്ങളുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. നിങ്ങളുടെ മാർക്കറ്റ് എന്നുള്ളത് നിങ്ങളുടെ യൂട്യൂബ് ചാനലാണ്. അവിടെ സബ്സ്ക്രൈബേഴ്സ് കുറവായിരിക്കും. നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസാണ് ചെയ്യുന്നത്, പക്ഷെ അവിടെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, ട്രാഫിക് കുറവാണ്, ആളുകൾ വന്നു പോകുന്നില്ല. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വ്യൂസ് കുറവായിരിക്കും. എന്നാൽ രണ്ടാമത്തെ ആള്, ആ ക്വാളിറ്റി കുറഞ്ഞ ആപ്പിൾ വിറ്റ ആളെ നിങ്ങളൊന്ന് എക്സാമ്പിൾ ആയിട്ട് എടുക്കുക. അതായത് നല്ല റീച്ചുള്ള നല്ല സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലിൽ ക്വാളിറ്റി കുറഞ്ഞ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിലേക്ക് കുറേ ആളുകൾക്ക് ഒരു ഇനീഷ്യൽ പുള്ളിങ് കിട്ടും. കാരണം കുറേ ആളുകളിലേക്ക് നോട്ടിഫിക്കേഷൻ അയക്കുമ്പോൾ കുറേ പേര് കാണുന്നു. അപ്പോൾ യൂട്യൂബ് ഇങ്ങനെ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് റെക്കമെൻഡ് വരുമ്പോൾ ഈ വ്യൂസും കാണുമ്പോൾ ഇതിലെന്തോ ഉണ്ട്, എല്ലാവരും കാണുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് മറ്റുള്ളവരും ക്ലിക്ക് ചെയ്യുന്നു, കാണുന്നു. അപ്പോൾ ഈ യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു ബൂസ്റ്റിങ് കിട്ടുന്നു, റെക്കമെൻഡിൽ അങ്ങനെ കാണുന്നു. നമ്മളിട്ട വീഡിയോ അതിനേക്കാളും ക്വാളിറ്റി ആളില്ല, പക്ഷെ ആ ചാനലിൽ ആളുണ്ട്. അപ്പൊ ഈ ഒരു ആപ്പിൾ സെയിൽ ചെയ്ത അതേ സംഭവം, അതേ കണക്ട് ചെയ്ത അതേ കണക്ട് ചെയ്താൽ നമുക്ക് മനസ്സിലായിരിക്കും അതേ സംഭവം തന്നെയാണ് നിങ്ങളുടെ ചാനലിൽ സംഭവിച്ചത്. നിങ്ങളുടെ ചാനലിൽ ആ ഒരു ആളുകളുടെ പാസിംഗ് ഇല്ല, നമുക്ക് ട്രാഫിക് എന്ന് വിളിക്കാം. ആ ചാനലിൽ നല്ല ട്രാഫിക് ഉണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ക്വാളിറ്റി കുറഞ്ഞാലും അദ്ദേഹത്തിന് നല്ല വ്യൂസ് കിട്ടുന്നു. അത് അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്കതായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ന്യൂ യൂട്യൂബർ ആണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള നിങ്ങളുടെ ക്വാളിറ്റി ആളുകൾ അറിഞ്ഞു വരേണ്ടതുണ്ട്. അപ്പൊ അതിന് നിങ്ങൾ കുറച്ച് ക്ഷമ വേണം എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പൊ നിങ്ങളുടെ ക്വാളിറ്റി കുറയ്ക്കേണ്ട നിങ്ങൾക്ക് അവിടെ ആവശ്യമില്ല. ഒരാളെങ്കിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ആപ്പിൾ കഴിച്ചു കഴിഞ്ഞാൽ അത് നാലാളുകളോട് പറയണം, നല്ല ആപ്പിളാണ് അവിടെ ഉള്ളത്, മാർക്ക് മറ്റേ ഈ സ്ഥലത്തെ പോലെയല്ല ഇവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചത്. കാരണം എല്ലാവരും പല സ്ഥലത്തുനിന്നും വാങ്ങുന്നവരാണല്ലോ. അപ്പോൾ ഒരാളെങ്കിൽ ഒരാൾ നിങ്ങളുടെ ആ ഒരു ഷോപ്പിൽ കയറി ആപ്പിൾ കഴിച്ച് നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അയാൾ നാലാളോട് പറയണം, ഞാൻ ഇന്നലെ ഒരു ആപ്പിൾ കഴിച്ചു, നല്ല ആപ്പിളായിരുന്നു, നിങ്ങൾ അവിടെ പോയി വാങ്ങിക്കോളൂ എന്നുള്ളത്. അതേപോലെ ഒരാൾ നിങ്ങളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം പറയണം, ഇത് നല്ല ചാനലാണ്, നമ്മൾ ഇന്നലെ കണ്ട അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് മറ്റേ ചാനലിൽ കണ്ട പോലെയല്ല, നല്ല സബ്ജക്റ്റ് നല്ല രീതിയിലാണ് ഈ ഒരു ചാനൽ എന്ന് പറയിപ്പിക്കുന്നിടത്താണ് നിങ്ങളുടെ വിജയം. അതാണ് ഞാൻ ക്വാളിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പൊ ഇവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച്. ഇപ്പൊ നമ്മൾ പറഞ്ഞു നല്ല റഷ് വേണം ആ ഒരു മാർക്കറ്റിൽ, അതായത് ട്രാഫിക് നല്ല സബ്സ്ക്രൈബേഴ്സിനൊക്കെ വേണം, അവരിങ്ങനെ വന്ന് കയറി ഇറങ്ങി പോകണം എന്നുള്ളത്. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പൊ നമ്മൾ ഒരു ഒരു സ്ഥലത്ത് നല്ലൊരു പൊതുയോഗം നടക്കുന്നുണ്ട്, അപ്പൊ അവിടെ നല്ല ആൾക്കൂട്ടമുണ്ട്. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ നേരെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചു. പക്ഷെ ഒരു മനുഷ്യനത് വാങ്ങുന്നില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതെന്താ, എന്തുകൊണ്ടാണ് ഇത് വാങ്ങാത്തത്, ആളുകളൊന്നും വാങ്ങ ആ ഒരു പൊതുയോഗം കഴിഞ്ഞ ആൾ പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പൊതുയോഗമാണ് എന്ന് നിങ്ങളത് സങ്കല്പിക്കുക. അവിടെ വന്നത് മുഴുവൻ ക്യാഷ് കൊടുത്തിട്ടുള്ള അണികളായിരുന്നു, അതുപോലെ ബംഗാളികളാണെന്ന് നിങ്ങൾ സങ്കല്പിച്ച് നോക്കുക. ബംഗാളികളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരു പാർട്ടിയുടെ സമ്മേളനമാകുമ്പോൾ അവിടെ ഒരു ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് ക്യാഷ് കൊടുത്തിട്ട് ആളെ കൂട്ടിയതാണ്. അപ്പൊ അവർ ആ ഒരു ബംഗാളികൾ ആ പരിപാടി കഴിഞ്ഞാൽ അവര് പൊടിയും തട്ടി വീട്ടിലോട്ട് പോകും. അപ്പൊ അതിന്റെ ഒരു സെയിലൊന്നും നമുക്ക് കിട്ടുന്നില്ല. ഇത് തന്നെയാണ് നിങ്ങളുടെ ചാനലിൽ ക്യാഷ് കൊടുത്തിട്ട് നിങ്ങൾ കുറെ സബ്സ്ക്രൈബേഴ്സിനെ വാങ്ങിയെടുത്ത് കഴിഞ്ഞാൽ അവർ ക്യാഷ് കൊടുത്ത് അവർ സബ് ചെയ്തു, അവർ പോയി. അതല്ലെങ്കിൽ ഫേക്ക് ആയിട്ട് വേറെ ഏതെങ്കിലും റോബോട്ടിക് സബ്. ഇവിടെ ജെനുവിനോ അല്ലെങ്കിൽ അതോ എന്നുള്ളതല്ല, നിങ്ങൾ ഇഷ്ടപ്പെട്ട് വന്നവരല്ല, അവർ നിങ്ങളുടെ ഷോപ്പിലേക്ക് കയറി സാധനം വാങ്ങാത്തതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങൾ നാളെ മുതൽ വീണ്ടും ഒരു വീഡിയോ ഇടുമ്പോൾ അവർ കാണുന്നില്ല, അത് ക്യാഷ് കൊടുത്ത് വാങ്ങിയവരാണ്. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ജെനുവിൻ സബ് ജെനുവിൻ സബ് എന്ന് കൂടുതൽ കൂടുതൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അവരാണ് നമ്മുടെ വീഡിയോ അടുത്ത ആളുകളിലേക്ക് എത്തിക്കുന്നത്. മറ്റേ ചാനലിന് ആ സബ്സ്ക്രൈബ് കൗണ്ടും അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ ഒരു കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ, നിങ്ങൾ നേരത്തെ പറഞ്ഞു ക്വാളിറ്റി കുറവുള്ള വീഡിയോക്ക് വ്യൂസ് കിട്ടി എന്നുള്ളത്, പക്ഷെ ആ ഒരു ലെവലിലേക്ക് ഇപ്പൊ അദ്ദേഹം ക്വാളിറ്റി കുറഞ്ഞ വീഡിയോ ഇടുന്നുണ്ടെങ്കിലും ആ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ഈ ഒരു സുഖം അദ്ദേഹത്തിന് ഇപ്പൊ ലഭിക്കുന്നത് നിങ്ങളുടെ സ്റ്റേജിൽ അദ്ദേഹം കഷ്ടപ്പെട്ട് ഒരു സബ്സ്ക്രൈബേഴ്സിനെ കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്തതിന്റെ ഒരു റിസൾട്ടാണ് അദ്ദേഹം ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് നാളെ കിട്ടും. കാരണം ഇപ്പൊ നിങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ട് ക്ഷമയോട് കൂടി നല്ല സബ്സ്ക്രൈബേഴ്സിനെ നേടിയെടുത്ത് വീഡിയോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതേ ഹ്യൂജ് സബ്സ്ക്രൈബ് കൗണ്ട് നിങ്ങൾക്കും വരും. ആ ഒരു സമയത്തൊരു പക്ഷേ ഇത്ര എഫേർട്ട് എടുക്കാതെ ഒരു പക്ഷെ നിങ്ങളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വ്യൂസ് വരാം. ഞാൻ നേരെ ഇപ്പൊ പറയുന്ന പോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. എന്നാലും നിങ്ങളുടെ സബ്സ്ക്രൈബ് കൗണ്ട് ഹ്യൂജ് ആണെങ്കിൽ അത്യാവശ്യം ഒരു ആവറേജ് വ്യൂസ് നിങ്ങൾക്ക് ലഭിക്കും. കാരണം ഇപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസിൽ നിങ്ങൾ തന്നെയാണത് നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു റിസൾട്ട് നിങ്ങളുടെ ചാനലിലും എത്തും. അപ്പൊ അതിന് വേണ്ടത് നിങ്ങൾ ഇപ്പോൾ ക്ഷമയോട് കൂടിയിട്ട് നല്ല കണ്ടന്റ്, നല്ല ക്വാളിറ്റി സബ്സ്ക്രൈബേഴ്സിനെ അറിഞ്ഞ് നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ എല്ലാ ഫാക്ടേഴ്സും അനുകൂലമാക്കി എടുത്ത് നിങ്ങൾ വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെയുള്ള സംശയങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല കാര്യമാണെന്ന് പറയും. കാരണം ഇതുപോലെയുള്ള സംശയങ്ങൾ വരുന്നത് എന്നത് തന്നെ യൂട്യൂബിനെ കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്, നന്നായിട്ട് നിരീക്ഷിക്കുന്നതിൻ്റെ എന്നതിൻ്റെയൊക്കെ തെളിവാണ്. നിങ്ങൾ ചെയ്യേണ്ടത് അത് തന്നെയാണ്. നിങ്ങൾ മറ്റുള്ള ചാനൽ ഒബ്സർവ് ചെയ്യുക, അത് തന്നെയാണ് വേണ്ടത്. എന്നിട്ട് അതിൽ നിന്ന് എന്താണ് നമുക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്നതാണ്. ഇനി ഞാൻ എൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്. നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ഉള്ളൊരു സംശയം, അങ്ങനെ ക്വാളിറ്റി കൂട്ടി ക്വാണ്ടിറ്റി കുറച്ച് കുറച്ചാലും ക്വാളിറ്റിയിൽ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ക്ലിക്ക് ആകുമോ? ഞാൻ അങ്ങനെ ചെയ്തിട്ട് ക്ലിക്കായിട്ടുണ്ടോ, അല്ലെങ്കിൽ ക്ലി വേറെ ഏതെങ്കിലും ചാനൽ അങ്ങനെ ക്ലിക്ക് ആയിട്ടുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും ക്ലിക്ക് ആയിട്ടുണ്ട്. അത് എക്സാമ്പിൾ സഹിതം നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അവതരിപ്പിച്ച് തരുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇതിന് തൊട്ട് മുന്നേ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല ഈ ഒരു ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ ഈ ഒരു ചാനൽ ഒന്ന് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.